പണ്ഡിതന്മാരെ, പ്രിയം നിറഞ്ഞ സഹപ്രവർത്തകരെ, സാമ്പത്തിക ബദൽ എന്നരായ രവീന്ദ്രനാഥ് MLA നാമും നമ്മുടെ മുമ്പിൽ ചെറിയൊരു ചിത്രം അവതരിപ്പിച്ചു. കേരള സമ്പദ്ഘടനയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മാത്രം അദ്ദേഹം നമുക്കൊരു ചിത്രം അവതരിപ്പിച്ചു. വിശാലമായ ചർച്ചയിലേക്ക് കടക്കാൻ നമുക്ക് സമയമില്ല. മൊത്തത്തിൽ സാമ്പത്തിക വികസനത്തിന്റെയും പുരോഗതിയുടെയും അടിസ്ഥാന ഹേതുക്കൾ, ഘടകങ്ങൾ. ഒന്നാമതായി അധ്വാനിക്കുന്നതിനും മുൻകൈയെടുക്കുന്നതിനുമുള്ള പ്രചോദനം ജനങ്ങൾക്കുണ്ടായിരിക്കണം. ആ അധ്വാനത്തിൽ നിന്നും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ നിന്നും ലഭിക്കുന്ന നേട്ടങ്ങൾ തങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുമെന്നും തങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഉപയോഗിക്കാൻ കഴിയും എന്നുമുള്ള ഉറപ്പാണ് ഇതിലെ ഒന്നാമത്തെ പ്രചോദനം. രണ്ടാമത്, ഈ അധ്വാനത്തിന്റെ ഫലം തന്റെ ശേഷം താൻ നിർദ്ദേശിക്കുന്നവർക്ക് നീങ്ങും, അവർക്ക് ഉപയോഗിക്കാൻ കഴിയും എന്ന വിശ്വാസമാണ്. വ്യക്തിഗത സ്വാതന്ത്ര്യം നിലനിർത്തുകയും വ്യക്തിഗത താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും വേണം. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ വ്യക്തിഗത സാമ്പത്തിക പ്രവർത്തനങ്ങളും നിക്ഷേപങ്ങളും ഉണ്ടാകുകയും വർദ്ധിക്കുകയും ചെയ്യും. അതോടൊപ്പം വ്യക്തി താൽപര്യവും സാമൂഹ്യ താൽപര്യവും തമ്മിൽ എതിരാകാതെ സൂക്ഷിക്കുകയും എതിരാകുന്ന സമയത്ത് അത് സന്തുലിതമാക്കാനുള്ള സംവിധാനം ഉണ്ടാകുകയും വേണം. ഇതിലേക്ക് തന്നെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ് നേരത്തെ നീതിയുക്തമായ വിതരണം ഉണ്ടാകണം എന്ന് പറഞ്ഞത്. ഈ നീതിയുക്തമായ വിതരണം, അതിനുള്ള മാർഗമായി പൊതു വിതരണ സമ്പ്രദായം, പൊതുവിദ്യാഭ്യാസ സമ്പ്രദായം, പൊതു ചികിത്സാ സമ്പ്രദായം എന്നൊക്കെ പറഞ്ഞത് മറിച്ചുണ്ടാകുന്ന അവസ്ഥയുടെ കാഠിന്യം കുറക്കാൻ സഹായകമാണെങ്കിലും പൂർണ്ണമായ വിതരണ സമ്പ്രദായം അതിലൂടെയും വരുന്നില്ല. ഇങ്ങനെ അടിസ്ഥാന ഘടകങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഇന്നത്തെ സമ്പദ്ഘടന നിയോ ക്ലാസിക്കൽ എക്കണോമിക്സ് എന്നാണ് അതിനെ വിളിക്കുന്നത്. LPG, liberalisation, privatisation, globalisation, ഈ രൂപത്തിൽ മൂന്ന് വാക്കുകൾ അറിയാത്തവർ ഇന്നുണ്ടാകുകയില്ല. ഇതിന്റെ റിസൾട്ടായി എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ സാമ്പത്തിക വികസനം അല്ലെങ്കിൽ സാമ്പത്തിക വർധനവ് വളരെ നമ്മുടെ അംബാനി 27-ാം സ്ഥാനത്താന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കോളറ വന്നിക്കുന്നുണ്ട്. ലോകത്തിലെ സമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യക്കാര് കുറെ ആളുകളുണ്ട് എന്ന് പറയുന്ന ഒരവസ്ഥാവിശേഷം.
അതുകൊണ്ട് ഇന്ത്യയുടെ വികസനം അളക്കാനോ വിലയിരുത്താനോ സാധിക്കുമോ എന്നതാണ് നാം ചിന്തിക്കേണ്ടത്. ഏകദേശം ഇന്ത്യ രാജ്യത്തിന്റെ GDP മൊത്തം ദേശീയ വരുമാനത്തിന്റെ 68% പോകുന്നത് 11 കമ്പനികളിലേക്കാണ്. 68% സമ്പത്ത് പോകുന്നത് ഇന്ത്യയിലെ മേജർ 11 കമ്പനികളിലേക്കാണ്. ഈ കമ്പനിയിലേക്ക് അത് പോകുന്ന സമയത്ത് അവിടെ സാധാരണക്കാരന്റെ പോക്കറ്റിലേക്ക് എത്തുന്ന വിഹിതം എത്തുന്നില്ല. ജോലി ലഭ്യത കുറയുന്നു, മെക്കനൈസേഷൻ കൂടുന്നു. ഉദാഹരിക്കാൻ സമയമില്ല. ഒരിക്കൽ അജ്മീറിൽ പോകുന്ന സമയത്ത് രാജസ്ഥാനിലുള്ള ഒരു ഉൽപാദന മേഖലയിൽ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് അവിടെ ഒരു ട്രാക്ടർ പോലുള്ള ഒരു യന്ത്രം ഇരിക്കുന്നു. സാമ്പത്തിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലക്ക് അതിനെപ്പറ്റി പഠിച്ചു നോക്കുമ്പോൾ അതൊരു ഹാർവെസ്റ്റിംഗ് മെഷീനാണ്. ഫീൽഡിലേക്ക്, പറമ്പിലേക്ക് അതിനെ അങ്ങ് കയറ്റിവിട്ടാൽ കൊയ്തെടുത്ത് നെല്ലിനെയും ഗോതമ്പിനെയും കതിർ വേർതിരിച്ചെടുത്ത് അതിനെ അരിയോ ഗോതമ്പോ ആക്കിയെടുത്ത് ഓരോ കിലോവിന്റെ പാക്കറ്റുകളാക്കി ഈ പറയപ്പെട്ട യന്ത്രം പുറത്തുവിടുന്നു. ഇതിനു വേണ്ടി മൊത്തം വേണ്ടി വരുന്ന തൊഴിൽ അല്ലെങ്കിൽ അധ്വാനം ഈ യന്ത്രത്തിന്റെ ഡ്രൈവറുടെ മാത്രം അധ്വാനമാണ്. കൊയ്തെടുത്ത് അത് മെതിച്ചെടുത്ത് അതിനെ അരിയാക്കി വേർതിരിച്ചെടുത്ത് 1 കിലോവിന്റെ പാക്കറ്റായിക്കൊണ്ട് ആ അരി പുറത്തു വരാൻ ഒരൊറ്റ മനുഷ്യന്റെ അധ്വാനമാണ് വരുന്നത്. ആ മനുഷ്യന്റെ ശമ്പളം മാത്രം ഈ ഉൽപ്പാദിപ്പിക്കപ്പെട്ട മൊത്തം ഉൽപ്പന്നത്തിൽ നിന്ന് ഒരാൾക്ക് പോകുന്നു. ബാക്കിയുള്ളത് മുഴുവനും ഈ സംരംഭകന്റെയോ ഈ യന്ത്രത്തിന്റെ ഉടമന്റെയോ പോക്കറ്റിലേക്ക് പോകുന്നു. ഇവിടെയാണ് ഒരുപാട് സമ്പന്മാർ അല്ലെങ്കിൽ കുറച്ച് സമ്പന്നന്മാർ ഒരു ഭാഗത്തുണ്ടാകുന്നു, മറ്റുള്ളവരെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുന്നു. അവർക്ക് തൊഴിൽ ഇല്ല, അവർക്ക് വരുമാനം ഇല്ല, അവർക്ക് വസ്തുക്കൾ വാങ്ങാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടാകുന്നില്ല. അതിന് പരിഹാരമായി അവർക്കൊക്കെ 2 രൂപ അരി കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഓക്കെ, നല്ല കാര്യം. പക്ഷേ 2 രൂപ അരി കൊടുക്കുമ്പോഴും ഈ 2 രൂപ അവരെ പോക്കറ്റിൽ എങ്ങനെ എത്തും എന്ന് കൂടി ചിന്തിക്കട്ടെ. ബംഗാൾ ഫാമിൽ ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്ത് വളരെ ഇതായി അമർത്യന് നോബൽ സമ്മാനം വരെ കിട്ടിയത് അദ്ദേഹത്തിന്റെ ബംഗാൾ ഫാമിനെ കുറിച്ചുണ്ടായിരുന്ന തീസിയിലായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ബംഗാൾ ഫാമിൽ ജനങ്ങൾ മരിക്കാനുള്ള കാരണം ഉൽപാദനത്തിന്റെ കുറവായിരുന്നില്ല, ഗോഡൌണുകൾ മുഴുവനും ധാരാളം ധാന്യങ്ങൾ കെട്ടിക്കിടക്കുകയായിരുന്നു. The problem was the problem of entitlement. അത് വാങ്ങാനുള്ള പണം മനുഷ്യന്റെ പോക്കറ്റിൽ ഉണ്ടായിരുന്നില്ല.
വാങ്ങാനുള്ള പണം മനുഷ്യന്റെ പോക്കറ്റിലില്ലാത്തത് കൊണ്ട് പട്ടിണി കിടന്ന് ഒരുപാട് ആളുകൾ ഒരു ഭാഗത്ത് മരിക്കുമ്പോൾ ഗോഡൌണിൽ കെട്ടിക്കിടക്കുന്ന ധാന്യങ്ങൾ ദുഷിച്ച് കടലിൽ തള്ളേണ്ട അവസ്ഥാവിശേഷം ഉണ്ടാകുന്നു. ഈ അവസ്ഥാവിശേഷത്തിനാണ് അടിസ്ഥാനപരമായി ഇവിടെ ബദൽ ആവശ്യമായിട്ടുള്ളത്. ഈ ബദൽ നൽകാൻ ഞാൻ പരത്തി പറയുന്നില്ല, എന്നുള്ള ഒരു സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളെ കൊണ്ടും സാധ്യമല്ല. ക്യാപിറ്റലിസവും സോഷ്യലിസവും മോഡേൺ ന്യൂ ഇക്കണോമിക് എല്ലാ കാര്യങ്ങളും നാം എടുത്താലും ഇതിന് ബദൽ നൽകാൻ കഴിയുന്നില്ല. ഇന്നത്തെ പ്രധാനമായ പ്രശ്നം, ഇന്നത്തെ സാമ്പത്തിക പ്രവർത്തനം മുഴുവനും പലിശാധിഷ്ഠിതം ആണ്. ഈ പലിശാധിഷ്ഠിതമായ സമ്പദ്ഘടനയിൽ വളരെ പ്രധാനമായ വിപുലമായ രണ്ട് തരം ചൂഷണങ്ങൾ നൽകുന്നു, രണ്ട് എക്സ്ട്രീം ചൂഷണങ്ങൾ ഉണ്ടാകുന്നു. ഒന്നാമത്, അടിസ്ഥാന വിഭാഗങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കാർഷിക മേഖല നമ്മുടെ ഒരു അടിസ്ഥാന മേഖലയാണ്. കാർഷിക മേഖലയുടെ പ്രോഫിറ്റബിലിറ്റി ഇന്ന് വളരെ കുറവാണ്. ഏത് തരത്തിലുള്ള കൃഷി എടുത്താലും അതിന്റെ ഇപ്പോഴത്തെ ലേബർ കോസ്റ്റും മെറ്റീരിയൽ കോസ്റ്റും അതിന് വേണ്ടി വരുന്ന മറ്റ് സംരക്ഷണങ്ങളും കൂടിയെടുത്ത് അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൂട്ടി നോക്കുമ്പോൾ പലപ്പോഴും വരുമാനം കുറവാണ്, ആപേക്ഷികമായി കുറവാണ്. മറ്റ് പല മേഖലകളിലും 200, 300, 250, 300 ഒക്കെ ശതമാനം ലാഭം കിട്ടുന്ന സ്ഥാനത്ത് ഇവിടെ 5% താഴേക്ക് ലാഭം പോകുന്ന അല്ലെങ്കിൽ പലപ്പോഴും നഷ്ടമുണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഈ മേഖലയിലേക്ക് പലിശാധിഷ്ഠിതമായി ലോൺ പോകുമ്പോഴുണ്ടാകുന്ന അബദ്ധം. ഒറ്റ ഉദാഹരണം പറയാം. ഒരു ഭാഗത്ത് വാഴക്കൃഷിക്ക് വേണ്ടി ഒരു കർഷകൻ ലോൺ എടുക്കും. വാഴക്കൃഷിയുടെ ഗ്യാരണ്ടിയിൽ ഒരൊറ്റ ബാങ്കും ലോൺ നൽകിയില്ല, നമുക്കൊക്കെ അറിയാം. അതേസമയത്ത് വാഴക്കൃഷി നടക്കുന്ന ഭൂമിയുടെ ഗ്യാരണ്ടിയിലാണ് ബാങ്ക് എന്ത് ചെയ്യുന്നത്, ലോൺ കൊടുക്കുന്നത്. കാരണം നിങ്ങളെ കൃഷി എന്താണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അപകടം വരരുത് എന്നാണ്. വരൾച്ച വന്നു, മഴയില്ലാതെ വാഴ നശിക്കുന്ന ഒരവസ്ഥ വന്നു. ബാങ്കുകൾ എന്തു ചെയ്യും? ബാങ്കുകൾ സുഖമായിട്ടിരിക്കും. നിശ്ചിത അവധി എത്തിയാൽ നോട്ടീസ് അയക്കും. തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ ഉണങ്ങി നിൽക്കുന്ന വാഴ നിൽക്കുന്ന ഭൂമി ജപ്തി ചെയ്യും. ഉണങ്ങി നിൽക്കുന്ന വാഴ ജപ്തി ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഉണങ്ങി നിൽക്കുന്ന വാഴ നിൽക്കുന്ന ഭൂമി അവർ ജപ്തി ചെയ്യും. ഇവിടെയാണ് കർഷകൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. അതേ സമയത്ത് മറ്റൊരു ഭാഗം നാം നോക്കുക, അടിസ്ഥാന വ്യവസായങ്ങൾ ഈ രൂപത്തിൽ പീഡിപ്പിക്കപ്പെടുകയും അവ ലോണെടുത്ത് കൃഷി നടത്തുന്നു അല്ലെങ്കിൽ പ്രവർത്തനം നടത്തുന്നു എന്നതുകൊണ്ട് പലപ്പോഴും നിലനിൽപ്പ് അപകടത്തിലാകുകയും ചെയ്യുമ്പോൾ, മറ്റൊരു ഭാഗത്ത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, 1.5 ലക്ഷം കോടി രൂപ നമ്മുടെ ബാങ്കുകളിൽ നിക്ഷേപം ഉണ്ട് എന്ന് പറഞ്ഞു. ഈ നിക്ഷേപങ്ങളിൽ പുതിയ കണക്കനുസരിച്ച് 45% കേരളത്തിലെ ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നത്. ബാക്കി വരുന്ന 55% ടാറ്റ, ബിർള, റിലയൻസ്, അംബാനിമാർ അടക്കമുള്ള വൻകിട വ്യവസായശാലകളിലേക്കാണ് ബാക്കി വരുന്ന നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ 55% നിക്ഷേപവും പോകുന്നത്. ഈ അംബാനിമാർ നിക്ഷേപിക്കുന്ന മേഖലകൾ മൊബൈൽ കമ്മ്യൂണിക്കേഷൻ, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി അടക്കമുള്ള മേഖലകളുടെ സ്വഭാവം 300% കൂടുതലാണ് ആ മേഖലകളിലുള്ള ലാഭവിഹിതം. ഇവിടെ എന്ത് സംഭവിക്കുന്നു? ഈ പണം ഉപയോഗിച്ചുകൊണ്ട് അംബാനിയും ടാറ്റയും 300% ലാഭമുണ്ടാക്കുന്നു. അതിൽ 12% ബാങ്കിന് കൊടുക്കുന്നു, 7% പണത്തിന്റെ ഉടമസ്ഥന് കിട്ടുന്നു. ബാക്കി 300 - 12 288% അംബാനിയുടെ പോക്കറ്റിലേക്ക് പോകുന്നു. ആരുടേതാണോ പണം, ആരുടേതാണോ നിക്ഷേപം, അവന് ലഭിക്കുന്നത് 7%. ബാക്കി 300% പ്രോഫിറ്റും ഈ വൻകിടക്കാരന്റെ പോക്കറ്റിൽ പോകുന്നു. ഇത് അങ്ങേ തലക്കലെ ചൂഷണം ആണ്. ഈ അവസ്ഥയിലാണ് PLS, profit and loss sharing. ഇതാണ് ഇസ്ലാമിക് ബാങ്കിന്റെ അടിസ്ഥാന തത്വം, പ്രോഫിറ്റ് ആൻഡ് ലോസ് ഷെയറിംഗ്. ഈ സിദ്ധാന്തത്തിലേക്ക് വരുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് പ്രധാനമായി രണ്ട് കാര്യമാണ്. ഒന്ന്, വിലക്കയറ്റത്തെ വലിയ ശതമാനം തടയാൻ കഴിയും. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുക, നാം ഇടുന്ന ഒരു ഷർട്ട് പീസ്, ആ ഷർട്ട് പീസ് അതിന്റെ കോട്ടൺ കൃഷി ചെയ്ത ആള്, അതിന്റെ പരുത്തി കൃഷിക്കാരൻ ലോൺ എടുത്താണ് കൃഷി ചെയ്തത് എങ്കിൽ ആ ലോണിന് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് അതിന്റെ ഉൽപാദന ചെലവിന്റെ ഭാഗം ആണ്, കോസ്റ്റിന്റെ പാർട്ടാണ്. അത് കോസ്റ്റ് ആയത് കൊണ്ട് സ്വാഭാവികമായിട്ടും അതതിന്റെ വിലയിൽ കൂടുന്നതാണ്. ഈ കൃഷിക്കാരനിൽ നിന്ന് പരുത്തി വാങ്ങി ഹോൾസെയിൽ ബിസിനസ് നടത്തുന്ന പരുത്തിയുടെ ഹോൾസെയിൽ ബിസിനസ്സുകാരൻ അവൻ ലോൺ എടുത്തിട്ടാണെങ്കിൽ അവന്റെ ഇൻട്രസ്റ്റും കോസ്റ്റിന്റെ ഭാഗമായി അവിടെ കൂടുന്നു. അത് കമ്പനിക്കാരന് വിൽക്കുന്നു, നൂൽ അല്ലെങ്കിൽ സ്പിന്നിംഗ് മില്ലിന് കൊടുക്കുമ്പോൾ നൂലുണ്ടാക്കുന്ന ഈ മില്ലുകാരന്റെ ലോണിന്റെ ഇൻട്രസ്റ്റും ഇതിന്റെ വിലയിൽ കൂടുന്നു.
ആ നൂല് വാങ്ങിയിട്ട് ശീല ഉണ്ടാക്കുന്ന കമ്പനിക്കാരൻ അവൻ ലോൺ എടുത്താൽ അവന്റെ ഇൻട്രസ്റ്റും ഇതിന്റെ കോസ്റ്റിൽ കൂടുന്നു. അത് കഴിഞ്ഞ് പിന്നെ റെഡിമെയ്ഡ് നടത്തുന്ന അല്ലെങ്കിൽ ആ ശീല കൊണ്ട് ഷർട്ട് ഉണ്ടാക്കുന്നവൻ അവന് ലോണാണെങ്കിൽ അവന്റെ ഇൻട്രസ്റ്റും ഇതിൽ കൂടുന്നു. ചുരുക്കത്തിൽ ഒരു ഷർട്ടായി അത് പുറത്തു വരുമ്പോഴേക്ക് 7ഓ 8ഓ തലങ്ങളിൽ അതിന്റെ ചിലവിന്റെ കൂട്ടത്തിൽ പലിശ കൂടിക്കൂടുന്നു. അപ്പൊ നമ്മൾ ഇടുന്ന ഒരു ഷർട്ടിന്റെ എത്ര ശതമാനം വില പലിശയായിരിക്കും? പലിശയായിട്ട് നമ്മൾ അതിന്റെ വില കൊടുക്കേണ്ടി വരുന്നു. അതേ സമയത്ത് profit and loss sharing ആകുമ്പോൾ ഒരു മേഖലയിലും ലാഭം കോസ്റ്റിന്റെ പാർട്ടല്ല, ചെലവിന്റെ പാർട്ടല്ല. ലാഭം കോസ്റ്റിന്റെ പാർട്ടല്ല എന്നതുകൊണ്ട് പരുത്തി കൃഷിക്കാരൻ ഒരാളടുത്തുനിന്ന് പൈസ വാങ്ങി, ഷെയറായി പൈസ വാങ്ങി, ലാഭമുണ്ടായാൽ ഒരു വിഹിതം തരാമെന്ന കരാറിലാണ് വാങ്ങിയത്. അതിൽ ലാഭം എത്ര ഉണ്ടായോ ആ ലാഭത്തിന്റെ ഒരു പാർട്ട് അങ്ങോട്ട് കൊടുക്കുന്നു എന്നല്ലാതെ അത് ഈ പരുത്തിയുടെ വിലയുടെ കൂടെ കൂട്ടുന്നില്ല. കാരണം വരവിൽ നിന്ന് ചെലവ് കഴിച്ച് ബാക്കിയാണ് ലാഭം. അപ്പം ചെലവിൽ കൂടൂല. ഓരോ മേഖലയിലും ഇങ്ങനെ വരുമ്പോൾ അവിടെ ഒന്നും പ്രോഫിറ്റ് കോസ്റ്റിന്റെ പാർട്ടാകുന്നില്ല എന്നതുകൊണ്ട് വിലക്കയറ്റം ഇല്ലാതെയാകുന്നു എന്നതാണ് ഒന്ന്. രണ്ടാമത്തത്, നേരത്തെ പറഞ്ഞ രണ്ടു തര ചൂഷണവും നടക്കുന്നില്ല. നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ എടുക്കാം. ബാങ്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് ഷെയറിംഗിന്റെ അടിസ്ഥാനത്തിൽ, ലാഭ നഷ്ട ഷെയറിംഗിന്റെ അടിസ്ഥാനത്തിൽ ഒരു കൃഷിക്കാരന് ലോൺ കൊടുക്കുന്നു, ഷെയർ കൊടുക്കുന്നു. ആ കൃഷി മഴയില്ലാതെ നശിക്കുന്ന ഒരവസ്ഥ വന്നാൽ പണം നഷ്ടപ്പെടുന്നത് കർഷകന് മാത്രം അല്ല, ബാങ്കിന്റെ ക്യാപിറ്റൽ നഷ്ടപ്പെട്ടു പോകും. സ്വാഭാവികമായും ബാങ്ക് ഒരു അഡീഷണൽ ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കും, അവിടെ കിണർ കുഴിക്കുന്നതിനും പമ്പ് വെക്കുന്നതിനും അതുവഴി കൃഷി നശിക്കുന്നത് തടയാനും ബാങ്ക് ഇടപെടേണ്ടി വരും, അല്ലെങ്കിൽ ബാങ്കിന് നഷ്ടം വരും. അങ്ങനെ വരുമ്പോൾ ഈ മാർജിനലൈസ്ഡ് സെക്ഷൻ അടിസ്ഥാന വിഭാഗങ്ങളെ നശിപ്പിക്കപ്പെടുന്നത് ഇല്ലാതെയാക്കാനും ആ മേഖലയിൽ വളർച്ച ഉണ്ടാക്കാനും സാധിക്കും. മറ്റൊരു ഭാഗത്ത് അംബാനിമാര് ഇത് വാങ്ങുന്നു, അവരതിൽ നിന്ന് 300% പ്രോഫിറ്റ് ഉണ്ടാക്കിയാൽ 150% ആരതാണോ പൈസ അവന് കൊടുക്കണം. എല്ലാം കൂടി അംബാനിയുടെ പോക്കറ്റിൽ ഇടാൻ പറ്റില്ല. ഇതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക് ബാങ്ക് ഇരിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളിലല്ല, മറിച്ച് ഇന്ന് ഏറ്റവും വികസനമായ ഏറ്റവും വിപരീതമായ തോതിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് ബാങ്ക് ഉള്ളത് ന്യൂയോർക്ക് ഇസ്ലാമിക് ബാങ്കാണ്. ന്യൂയോർക്ക് ഇസ്ലാമിക് ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്നവര് 64% നോൺ മുസ്ലിംസാണ്.
മുസ്ലിംസ് അല്ല അതിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. കാരണം ട്രഡീഷണൽ ബാങ്കുകൾ പരമാവധി 9% റിട്ടേൺ കൊടുക്കുമ്പോൾ ഇസ്ലാമിക് ബാങ്കുകൾ നിക്ഷേപകർക്ക് 18 മുതൽ 19% വരെ ലാഭം നൽകുന്നുണ്ട്. അധിക റിട്ടേൺ ലഭിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബാക്കി പോകുന്ന അംബാനിമാരുടെ പോക്കറ്റിലേക്കാണ്. ട്രഡീഷണൽ ബാങ്കിന്റെ ബാക്കി പ്രോഫിറ്റ് മുഴുവൻ പോകുന്നത് അംബാനിമാരുടെ പോക്കറ്റിലേക്കാണ്. അതേസമയത്ത് ഇസ്ലാമിക് ബാങ്കിന്റെ സിസ്റ്റത്തിലാകുമ്പോൾ അംബാനിമാർക്ക് ലഭിക്കുന്ന ലാഭത്തിന്റെ പകുതിയെങ്കിലും ബാങ്ക് വഴി നിക്ഷേപകർക്ക് തിരിച്ചു വരുന്ന അവസ്ഥ വരുന്നു. അതുകൊണ്ട് മുസ്ലിങ്ങളും അല്ലാത്തവരും നിക്ഷേപിക്കുന്നത് ഇസ്ലാമിക് ബാങ്കിലാണ്. ഈ ബദൽ സംവിധാനത്തിന്റെ ചെറിയ രൂപം നേരത്തെ കേരളത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടന്നു. അതിന് ചിലരൊക്കെ ചോദ്യം ചെയ്ത് ഞാൻ അതിലേക്ക് വരുന്നില്ല. എന്താണ് വിഷയമെന്ന് പഠിക്കാതെ പോത്ത് പ്രസവിച്ചു എന്ന് പറയുമ്പോഴേക്ക് കാറന്വേഷിക്കുന്നവരെ പറ്റി പറഞ്ഞ് പരാമർശം അർഹിക്കുന്നില്ല എന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, ഇന്ത്യയിലടക്കം ഇസ്ലാമിക് ബാങ്ക് വന്നേ പറ്റൂ. അത് തടഞ്ഞു നിർത്താൻ ഒരാൾക്കും കഴിയില്ല. ലോക സമ്പദ്ഘടനയുടെ ഒഴുക്ക് ആ ഗതിയിലാണ്. സ്പെക്കുലേഷനിലും ഇൻട്രസ്റ്റിലും മാത്രം അധിഷ്ഠിതമായ സമ്പദ്ഘടനകൾ മുഴുവനും തകർന്ന് തരിപ്പണമായി സ്പെയിനും ഗ്രീക്കും അടക്കമുള്ള രാജ്യങ്ങൾ പിടിച്ചു നിൽക്കാനാകാതെ വെറും മറ്റ് രാജ്യങ്ങളുടെ സഹായത്തിൽ നിൽക്കുന്ന സമയത്ത് 2000-ലേറെ ട്രഡീഷണൽ ബാങ്ക് കഴിഞ്ഞ പ്രശ്നങ്ങളിൽ തകർന്നടിഞ്ഞ സമയത്ത് ഒരൊറ്റ ഇസ്ലാമിക് ബാങ്കിന്റെ പ്രവർത്തനത്തിന് തടസ്സം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇസ്ലാമിക് ബാങ്ക് വന്നേ പറ്റൂ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പോസിറ്റീവായ മറ്റൊരു കാര്യമുള്ളത്, പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന പ്രത്യേകമായ സാഹചര്യത്തിൽ മൊത്തം വെസ്റ്റേൺ രാജ്യങ്ങളുമായുള്ള ഒരു വലിയ അതൃപ്തി ആ ഭാഗത്തുണ്ട്. ആ അതൃപ്തി ഈ മേഖലയിലുള്ള പെട്രോ ഡോളർ അത്തരം ബാങ്കുകളിലേക്ക് ഒഴുകുന്നതിന് ചെറിയ തടസ്സമായി നിൽക്കുന്നു. ഇന്ത്യയെ പോലുള്ള സൗഹൃദ രാജ്യത്തിൽ അത് സ്വീകരിക്കാനുള്ള സംവിധാനം ഉണ്ടാകുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, ഈ രാജ്യത്ത് നിന്ന് വരുന്ന പെട്രോ ഡോളർ വളരെ വലിയ തോതിൽ ഇന്ത്യ രാജ്യത്തെ പലിശരഹിത ബാങ്കുകളിലേക്ക് ഒഴുകുകയും ഇവിടുത്തെ ഫോറിൻ എക്സ്ചേഞ്ച് ക്രൈസിസും അതിന്റെ കൂടെ നിക്ഷേപത്തിന് ഫണ്ടില്ലാത്ത ക്രൈസിസും പരിഹരിക്കാൻ കഴിയുകയും ചെയ്യും. ഇവിടെയായിരുന്നു നേരത്തെ 40,000 കോടി വരുന്ന നിക്ഷേപം നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് തോമസ് ഐക്കസ് പറഞ്ഞത്. മലപ്പുറത്ത് വെച്ച് ഗവൺമെന്റ് സംഘടിപ്പിച്ച ഒരു സെമിനാറിൽ അദ്ദേഹം ഈ വിഷയം അവതരിപ്പിച്ചു. ശേഷം ഇതുപോലെ തന്നെ ഞാൻ സംസാരിക്കാനുണ്ടായിരുന്നു. എന്റെ സംസാരം കഴിഞ്ഞപ്പോ തൊട്ടടുത്ത് ഇരുന്നിരുന്ന MLA കരീം മന്ത്രിയെ അദ്ദേഹം സ്ഥലം മാറ്റിയിരുത്തിട്ട് എന്നെ അടുത്ത് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, അറബികളിൽ നിന്ന് കിട്ടുന്ന നിക്ഷേപം മാത്രം മതി കേരളത്തിന്റെ ഇന്നത്തെ പ്രതിസന്ധി തീർക്കാൻ. അത് എത്ര പറഞ്ഞിട്ടും ഈ വർഗത്തിന് മനസ്സിലാകുന്നില്ല.
യഥാർത്ഥത്തിൽ ഇസ്ലാമിക് എന്ന് കേൾക്കുമ്പോഴേക്ക് എന്തോ ഒരു ഹാഡ് വന്നു പോകാൻ, യാതൊരു ആവശ്യവുമില്ല. എന്നാലും പേരും വേണമെങ്കിലൊന്ന് മാറ്റാം, ഇൻട്രസ്റ്റ് ഫ്രീ ബാങ്കിങ് എന്നാക്കിയാൽ മതി. എന്നാ ഈ സാധുക്കള് പെട്ടെന്ന് ചാടൂല. ഇങ്ങനത്തെ ഒരു സംവിധാനം Reserve Bank of India Act ഒരു സംശയവുമില്ല, ഭേദഗതി ചെയ്തേ മതിയാകയുള്ളൂ. അത് ഒരു ആവശ്യമായി ഈ സമ്മേളനം ആവശ്യപ്പെടുകയും കൂടി ചെയ്യുകയാണ്. ഇൻട്രസ്റ്റ് ഫ്രീ ബാങ്കിങ് ഇന്ത്യയിൽ അനുവദിക്കുന്ന രൂപത്തിൽ Reserve Bank of India Act amend ചെയ്യണം. വളരെ വിശാലമായ ചർച്ച ആവശ്യമുള്ള മേഖലയാണ്, ഞാനതിലേക്ക് കടക്കുന്നില്ല. അതോടൊപ്പം നേരത്തെ പറഞ്ഞ വിതരണ നീതി ഉറപ്പുവരുത്തുന്നതിനും സാമ്പത്തിക വികസനം അത് സെൽഫ് സസ്റ്റൈൻഡ് ആയിട്ട് മുന്നോട്ട് പോകുന്നതിനും വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും പരിശുദ്ധ ഇസ്ലാം നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായ ഒന്നാണ് സക്കാത്ത്. അത് ഇസ്ലാമിനല്ലാതെ ലോകത്ത് വേറെ ഒരാൾക്കും പറയാൻ കഴിയില്ല. കാരണം പാരത്രികമായ ലോകത്തിലുള്ള വിശ്വാസം, വരാനിരിക്കുന്ന ഒരു ജീവിതത്തിലുള്ള വിശ്വാസമില്ലാത്തവർക്ക് എന്റെ പോക്കറ്റിൽ കിടക്കുന്ന പണം മറ്റൊരാൾക്ക് ഞാൻ കൊടുക്കണം എന്ന് പറയാൻ അർഹതയില്ലല്ലോ. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത് മറ്റൊരാൾക്ക് കൊടുക്കണം എന്ന് പറയാൻ എന്താ അർഹത ഉള്ളത്? എന്റെ സമ്പത്ത്, എന്റെ വരുമാനം അത് രാഷ്ട്രത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്കതിന് കോമ്പൻസേഷൻ കിട്ടാഞ്ഞാൽ ഞാൻ സാമൂഹ്യ വിരുദ്ധനായി മാറും, രാജ്യത്തിന്റെ ശത്രുവായി മാറും, സമൂഹത്തിന്റെ ശത്രുവായി മാറുന്ന അവസ്ഥ ഉണ്ടാകും. നഷ്ടപരിഹാരം കൊടുക്കാൻ തീരുമാനിച്ചാലോ ഈ പറയപ്പെട്ട സമ്പത്തുകൾക്കൊക്കെ ഒരുമിച്ച് നഷ്ടപരിഹാരം കൊടുക്കുന്ന അവസ്ഥ വന്നാൽ ഇവിടുത്തെ ഇൻഫ്ലേഷന്, നാണയപ്പെരുപ്പത്തെ പിടിച്ചു നിർത്താൻ കഴിയാതെ സമ്പദ്ഘടന നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. ഇസ്ലാം പറയുന്നു, നിങ്ങൾ കൊടുത്തോളൂ, നഷ്ടപരിഹാരം നിങ്ങൾക്ക് ഇഷ്ടം പോലെ തരാം, ഇഷ്ടം പോലെ തരാം. ഏറ്റവും ചുരുങ്ങിയത് 10 700 വരെ. എന്നിട്ട് ഹിസാബ് എന്നാ പിന്നെ പറഞ്ഞത്. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കണക്കും കയ്യില്ലാതെ ഇരട്ടി ഇരട്ടിയാക്കി അള്ളാഹു തആല കൊടുക്കും. പക്ഷേ അത് ഇപ്പൊ തരൂല, നാണയപ്പെരുപ്പം വരാത്ത സ്ഥലത്ത് വരുമ്പോ തരാന്നാണ്. നാണയപ്പെരുപ്പം ഇല്ലാത്തിടത്ത് തരാം. ഇങ്ങനെ വരുമ്പോൾ ദേശീയ വരുമാനത്തിന്റെ 2.5% ഓരോ വർഷവും രാജ്യത്തെ മാർജിനലൈസ്ഡ് സെക്ഷൻ, പാർശ്വവൽക്കരിക്കപ്പെട്ട, പ്രയാസമനുഭവിക്കുന്ന, ദാരിദ്ര്യത്തിൽ കിടക്കുന്ന വിഭാഗത്തിന്റെ പോക്കറ്റിലേക്ക് വരുന്നു. അതുവഴി വിതരണ നീതി ഉറപ്പാക്കുന്നു. എല്ലാവർക്കും അവരുടെ അടിസ്ഥാനാവകാശങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിക്കാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടാകുന്നു. അതിന്റെ കൂടെ ആ അടിസ്ഥാനാവകാശങ്ങൾ പൂർത്തീകരിക്കാൻ കുറഞ്ഞ വിലക്ക് സാധനം കൊടുക്കുന്നതിന് പകരം ഇവരുടെ കയ്യിൽ പണം കൊടുക്കുന്നത് കൊണ്ട് ആ പണം മാർക്കറ്റിൽ ചിലവഴിക്കപ്പെടുകയും അതുവഴി ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റിൽ വിൽപ്പനക്കുള്ള വസ്തുക്കൾക്ക് ചോദനം, ഡിമാൻഡ് ഉണ്ടാകുകയും ആ ഡിമാൻഡിന്റെ ഫലമായിട്ട് ഉൽപാദകനും ലാഭവും അതുവഴി ഉൽപാദന വർധനവും ഉണ്ടാകുകയും ചെയ്യുന്നു.
സർക്കാരിന്റെ മറ്റേ നയം പ്രതികൂല സാഹചര്യം ഉണ്ടാക്കുക. ഉദാഹരണം പറയാ, സർക്കാർ 2 രൂപക്ക് അരി നൽകുന്നു. 2 രൂപക്ക് അരി നൽകുമ്പോൾ സർക്കാർ എന്താ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ 15ഓ 16ഓ രൂപക്ക് അരി സർക്കാർ വാങ്ങുകയാണ്. എന്നിട്ട് അതിന് 12ഓ 14ഓ രൂപ സർക്കാർ സബ്സിഡി നൽകിക്കൊണ്ട് 2 രൂപക്ക് അരി നൽകുക. ഇങ്ങനെ വരുമ്പോൾ അരിയുടെ വില വർദ്ധിക്കുന്ന ഒരു പക്ഷേ തടയാൻ കഴിഞ്ഞേക്കാം. പക്ഷേ അരി ഉൽപ്പാദിപ്പിക്കുന്നവന്, നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നവന് കിട്ടേണ്ട അടിസ്ഥാന വില കിട്ടാത്ത അവസ്ഥ ചിലപ്പോൾ വരും. അപ്പൊ ഈ പണം ഈ വിഭാഗത്തിന്റെ കയ്യിലെത്തിയാൽ ഉൽപാദകൻ അവന് കിട്ടേണ്ട വില കിട്ടും, ഇവന് വസ്തു വാങ്ങാനുള്ള വിഭവം അവന്റെ പോക്കറ്റിൽ എത്തുകയും ചെയ്യും. ഈ രൂപത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഈ വിതരണ സമ്പ്രദായത്തിനുണ്ട്. വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല. അതിന്റെ കൂടെ സാമൂഹ്യമായ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ആവശ്യമായ കണിശമായ നിർദ്ദേശങ്ങൾ, ചൂഷണം തടയാൻ വേണ്ട കണിശമായ നിർദ്ദേശങ്ങൾ, തൊഴിലേർപ്പെടാൻ വേണ്ട വലിയ പ്രചോദനങ്ങൾ, കൃഷിയടക്കമുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വലിയ പ്രചോദനങ്ങൾ. നാളെ ഖിയാമത്ത് നാളാണ് എന്നുറപ്പുള്ളതോടുകൂടി ഇന്നൊരു മനുഷ്യന്റെ ഒരു സസ്യം കൃഷി ചെയ്താൽ അതിന്റെ പേരിൽ അവന് പ്രതിഫലം നൽകപ്പെടും എന്ന് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പൊ നീ കൃഷി ചെയ്തോ, നീ അധ്വാനിച്ചോ, ഫലം എന്തായെന്ന് ആലോചിക്കണ്ട. നല്ല ഫലം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നിനക്ക് കിട്ടാനുള്ള കൂലി കിട്ടും. അതുകൊണ്ട് നീ പ്രവർത്തിച്ചു കൊള്ളുക. ഇതിലേറെ വലിയ പ്രോത്സാഹനം ഇനി സാമ്പത്തിക പ്രവർത്തനം ഏറ്റെടുക്കാൻ എവിടെയാണ്? റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന. അതുപോലെ പണ്ഡിതന്മാർ നമ്മോട് പറഞ്ഞു, അല്ലാഹു തആല നിങ്ങൾക്ക് തന്നതിൽ നിങ്ങൾ ചിലവാക്കുക, വാൻഫിഖൂ മിമ്മാ റസഖനാകും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് ലഭ്യമായതിൽ നിങ്ങൾ ചെലവാക്കുക എന്ന് പറയുമ്പോൾ ആ ചെലവാക്കാൻ വേണ്ടി സമ്പാദിക്കാനുള്ള കൽപ്പന കൂടി അതിലുണ്ട്. ഈ രൂപത്തിൽ സാമ്പത്തിക രംഗത്തുള്ള പുരോഗതി ഉറപ്പുവരുത്തുന്നതോടുകൂടി ചൂഷണവും വേണ്ടാത്തരവും തടയാനുള്ള ഒരു സമ്പ്രദായം എന്നതിലേക്ക് ഇസ്ലാമിക് ബദൽ വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഏകകരമെന്ന് പറയട്ടെ, നമ്മുടെ യൂണിവേഴ്സിറ്റികൾ റോമൻ ഇക്കണോമിക് തോട്ട് എന്ന പേരിൽ ക്രിസ്തീയ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്. ലാറ്റിൻ ഇക്കണോമിക് തോട്ട് എന്ന പേരിൽ ജൂതന്മാരുടെ സാമ്പത്തിക സിദ്ധാന്തം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിലുണ്ടായിരുന്ന ചാണക്യന്മാരുടെയും അതുപോലുള്ളവരുടെയും സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും പ്രായോഗികമായ വളരെയേറെ പ്രസക്തമായ ഇസ്ലാമിക് സാമ്പത്തിക ക്രമം മാത്രം നമ്മുടെ യൂണിവേഴ്സിറ്റികളിലെ ഇക്കണോമിക് സിലബസിനകത്ത് സ്ഥലം പിടിച്ചിട്ടില്ല എന്നത് ഖേദകരമാണ്. പല തലങ്ങളിൽ അതിനെപ്പറ്റി നാം ആവശ്യങ്ങൾ ഉന്നയിച്ചെങ്കിലും അത് നടന്നിട്ടില്ല. ഈ സമ്മേളനം വളരെ ശക്തമായി അതൊരിക്കൽ കൂടി ആവശ്യപ്പെടുന്നു. പാഠ്യപദ്ധതികൾ ഇസ്ലാമിക് സാമ്പത്തിക ശാസ്ത്രം ഉൾപ്പെടുത്തണം.
ഈ രൂപത്തിൽ വളരെ വിശാലമായ പ്രവർത്തനം, കൂട്ടത്തിൽ മഹലിന്റെ സാമ്പത്തിക ഭദ്രത നാം കൈവരിക്കാൻ വേണ്ട ശ്രമം വേണം. മഹലിലെ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് മഹല്ല് കമ്മിറ്റിയുടെ മേൽനോട്ടം വേണം. അതിന്റെ കൂട്ടത്തിൽ മേഖലകളിലെങ്കിലും ഒരിടത്ത് ഇസ്ലാമിക് ബാങ്കിങ് സമ്പ്രദായം ഏർപ്പെടുത്താൻ മേഖലാ കമ്മിറ്റികൾ ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, ആര് തന്നെ ശ്രമിച്ചാലും ഇന്ത്യ അടക്കമുള്ള രാജ്യത്തിൽ ഈ സമ്പ്രദായം വരാതിരിക്കാൻ പറ്റില്ല. വിദേശ കക്ഷികൾ, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘങ്ങൾ ഈ മേഖലയിൽ വളരെയേറെ പൊക്കി പിടിച്ചുകൊണ്ടും വളരെയേറെ പ്രചരണം നടത്തിക്കൊണ്ടും രംഗത്തുണ്ട്. അങ്ങനെ ഒരു സമ്പ്രദായം വരുമ്പോൾ അത് മൊത്തത്തിൽ കൈയടക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നീക്കം മേഖലാ തലങ്ങളിൽ നാം ചിന്തിക്കുകയും വേണ്ടത് ചെയ്യുകയും വേണം. ആവശ്യമായ ഗൈഡൻസ്, അതുപോലെ വേണമെങ്കിൽ അതിന്റെ ഭരണഘടനയും നിയമങ്ങളും സംവിധാനങ്ങളും മുഴുവൻ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകാൻ കഴിയും എന്നുകൂടി എന്ന് മാത്രം ഈ സമയത്ത്.